ഔ സുഹൃത്തുക്കളെ, ഫിറോസൊക്കെയാണ്. നിങ്ങൾ ആർക്കും എന്താ പറയുക, ഒരു തരത്തിൽ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തൊരു മനുഷ്യനാണ്. അത് ഗംഭീര കണ്ടന്റുകൾ ചെയ്യുന്ന ഒരാളാണ്. ഗൾഫിലൊക്കെ ജീവിച്ച് അവസാനം അതൊക്കെ മടുത്ത് നാട്ടിൽ വന്നിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി വിജയിച്ച കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനൊക്കെ പറയേണ്ടി വരും. എന്തായാലും അതിഗംഭീരമാണ് ഈ ഒരു മനുഷ്യന്റെ ഫുഡ് വീഡിയോ ഒക്കെ. പിന്നീട് തുടക്കകാലത്ത് ചെറുതായിട്ടൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന മനുഷ്യൻ പിന്നീട് വലിയ ക്യാൻവാസിലൊക്കെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ തുടങ്ങി. എന്ന് വെച്ച് കുറേ ഫുഡ് വെക്കുക, ഒരുപാട് ഫുഡ് വെക്കുക, വലിയ പുട്ടുണ്ടാക്കുക, വലിയ ഐസ്ക്രീം ഉണ്ടാക്കുക എന്നീ പറയുന്ന പരിപാടിക്കൊക്കെ ഈ മനുഷ്യൻ നിന്നു. അപാരമായിട്ടുള്ള ഫാൻ ഫോളോവേഴ്സ് ഇദ്ദേഹത്തിന് ഉണ്ട് കേട്ടോ, ഒരു സംശയമില്ല. പക്ഷെ ഇപ്പൊ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഒരു പോത്തിനെ അതിനൊന്നാകെ മുറിച്ചിട്ടോ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടെന്നല്ല, അത് ഒന്നാകെ ഇട്ടിട്ട് അങ്ങോട്ട് ചുട്ടു. ഈ ചുടല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ മുഴുവനെ കണ്ടില്ല, പലതും സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ചാണ് ഞാൻ കണ്ടത്. ഇദ്ദേഹത്തിന്റെ വരുന്ന എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ്. പക്ഷെ ഈ ഒരു വീഡിയോയുടെ വലിയ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റില്ല, ഒരു സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരു ഏയ് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്കതിനെ അയ്യേ വേണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലൊക്കെയാണ് ആ ഒരു വീഡിയോ ഉള്ളത്. സംഗതി ഒരു പോത്താണ്. നമ്മൾ അതിനൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിലും അതിനൊരു ചെറിയ പോർഷനൊക്കെ വാങ്ങിച്ചുകൊണ്ടൊന്ന് വെട്ടിയുണ്ടാക്കി നമ്മൾ തിന്നു കഴിയും. പക്ഷേ ഇതൊരു ആ വലിയ രൂപം അങ്ങനെ കാണുക, പിന്നീട് അതിനെ ചുടുന്നതാവട്ടെ നമ്മൾ ഈ മനുഷ്യന്മാരെ അടക്കം ചെയ്യില്ലേ ഒരു മെഷീനിലേക്ക് ഇട്ടിട്ട്, അതേപോലത്തെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ചുടുന്നു. അവസാനം തിരിച്ചു വരുമ്പോൾ നമുക്ക് ശരിയും ഒരുപക്ഷെ ചില ആളുകൾക്ക് ഈ വലിയ തീപ്പൊള്ളലൊക്കെ ഏറ്റ് മരിച്ച ആൾക്കാരുടെ ഒരു ബോഡിയൊക്കെ ഇല്ലേ, അതേപോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതൊക്കെ ഇങ്ങനെ കണ്ട് ശീലമുള്ള ആളുകൾക്കൊക്കെ ഇത് വളരെ ഹോണ്ടിങ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. ഒരു തരത്തിലും ഫിറോസ് ഖാന്റെ ഈ ഒരു വീഡിയോ നമുക്കൊരു രസകരമായിട്ടുള്ളൊരു വീഡിയോ അല്ല. അതിന് പകരമായിട്ട് നമ്മൾ ചുണ്ടും എന്താ പറയുക ചെറിയൊക്കെ ഒരല്പം ഇങ്ങനെ വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നുന്ന രീതിയിൽ നമ്മൾ ഈ വീഡിയോ കണ്ട് അവസാനിപ്പിക്കുക. അപാരമായിട്ടുള്ള ഹേറ്റഡ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കാണുന്നത് രണ്ട് തരത്തിലുള്ള ഹേറ്റഡാണ്. ഒന്ന്, ഇത് വേണ്ടായിരുന്നു എന്നുള്ളതും, രണ്ട്, ഈ പോത്തിനെയാണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്നതിനാൽ സംഖ്യകളൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്. ഒന്ന് കണ്ടോക്കാം. ഇതാണ് അങ്ങനെ മൊത്തം വെട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ആ ഒരു പ്രത്യേക ഒരു ചാമ്പർ ഉണ്ടാക്കി വെക്കുകയാണ്. എന്നിട്ട് തീയാണ്ട് കത്തിക്കുന്നു ഭാരമായിട്ട്.
എന്നിട്ട് അതേപോലെ ഇങ്ങനെ തന്നെയാണ് ഈ ബോഡിയൊക്കെ നമ്മുടെ എന്താ പറയുക, വളരെ പെട്ടെന്ന് ബോഡിയൊക്കെ സംസ്കാരം നടത്തില്ല. ഒരു പുതിയ മെഷീനൊക്കെ ഇങ്ങനെയാണ്, ബോഡി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചാരമായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ അതൊക്കെ കണ്ട ആളുകൾക്ക് ഇത് വളരെ പെട്ടെന്ന് നമുക്കത് ഫീൽ ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞ് ഇവരിത് എങ്ങനെയാണ് നല്ല ടേസ്റ്റ് ഉണ്ട് ആ എമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിത് എങ്ങനെ കഴിക്കുന്നത് എന്നുള്ളതാണ്. ഓ, ഒരു ഗ്യാസ് ചാമ്പർ പോലെ ഉണ്ടല്ലേ? നമ്മൾ പണ്ട് ഹിറ്റ്ലറുടെ കാലഘട്ടത്തിലെ ആളുകളെ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഗ്യാസ് ചാമ്പറൊക്കെ ഉണ്ട്. അതേപോലത്തെ സാധനമാണ് ഈ ഒരു മനുഷ്യൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനുള്ളിലാണ് ആ ഒരു മൃഗത്തെ ഒറ്റക്കിട്ട് ചുട്ടുണ്ടാക്കുന്നത്. ആ ഓ അയ്യേ, കണ്ടില്ലേ? നമുക്കൊരു തരത്തിൽ അത് എന്താ പറയാ, വിഷ്വലി ഒരു സൗന്ദര്യമുള്ളൊരു കാഴ്ച ഒന്നുമില്ല. ഫുഡ് നമുക്ക് വിഷ്വലി ഭയങ്കര സൗന്ദര്യമുള്ള കാഴ്ചയാണ്. എന്ത് ഫുഡാണെങ്കിലും അത് നന്നായിട്ട് ഉണ്ടാക്കി ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര രസമാണ്, നമുക്ക് തിന്നാനൊക്കെ തോന്നും. ഇദ്ദേഹത്തിന് പല ഫുഡുകളും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ കഴിക്കാനൊക്കെ തോന്നും. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫുഡ് ഉണ്ടാക്കി ഇയാൾ മാത്രമല്ല കഴിക്കുന്നത്, തൊട്ടപ്പുറത്തുള്ള ഏതൊരു അനാഥാലയത്തിലേക്കും വൃദ്ധരായിട്ടുള്ള കുറെ ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇദ്ദേഹം കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. ഇതും അതിനൊക്കെ വേണ്ടി തന്നെ ആയിരിക്കാം ഇങ്ങനെയും ചെയ്തിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ വെറും കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കാം. ഒരു വെറും കണ്ടന്റിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഇത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഇതൊരു വൗ ഫാക്ടർ എന്നതിനേക്കാൾ കൂടുതൽ എ ഫാക്ടറാണ് ഉണ്ടാക്കിയത്. IA എന്ന് പറയുന്ന ഫാക്ടറാണ് ഇത് ഉണ്ടാക്കുന്നത്. ആളുകൾക്ക് കിട്ടണം. വേറൊരു സംഗതി വെച്ചാൽ സംഘികളെല്ലാവരും കൂടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ firoz എന്ന് പറയുന്ന മുസ്ലിം അയാൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഇങ്ങനെ ഒരു പോത്തിനെ ഒന്നിച്ചിട്ടിട്ട് ഒരു മടിയും കൂടാതെ ഈ ശവം ദഹിപ്പിക്കണ മാതിരിയൊക്കെ ഇങ്ങനെ ദഹിപ്പിച്ച് ചുട്ട് തിന്നാൻ മടി കാണിക്കാത്ത വ്യക്തികളൊക്കെ മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യൂലേ, മനുഷ്യന്മാരെ ഇവർക്ക് കൊല്ലം ഒരു മടി ഉണ്ടാവില്ല, കാരണം ആ മൃഗത്തോട് കാട്ടിക്കൂട്ടുന്ന ദുരിതം, അങ്ങനെ ഒരു രീതിയിലാണ് അതിനെ വിമർശിക്കാൻ പോകുന്നതെങ്കിൽ നമുക്കതിനെ അംഗീകരിക്കാൻ വയ്യ കേട്ടോ. അതൊരു ഹിന്ദു മുസ്ലിം എന്നുള്ള സംഗതി വെച്ചിട്ടുള്ള വിമർശനമാണ്. firoz എന്ന് പറയുന്ന പേര് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ അയാളൊരു മുസ്ലിമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു എതിർപ്പാണ് അവിടെ കാണുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് വീഡിയോ താഴെ കമന്റുകളൊക്കെ അങ്ങനെ കാണാനുണ്ട്. എന്നാൽ അതേസമയം തന്നെ ചില ആളുകൾ ഇത് വേണ്ടായിരുന്നു, ഇത്തരത്തിലുള്ളൊരു വീഡിയോ നിങ്ങൾ ചെയ്യണ്ടായിരുന്നു, അതിന് പകരം വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഫുഡ് പോത്തിനെയൊക്കെ കറി വെക്കുന്ന രീതിയൊക്കെ ഒരുപാട് അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് കണ്ടിരിക്കാവുന്നു. പക്ഷെ ഇതെന്തോ നമുക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല.
ഒരു രക്ഷയില്ല.
കണ്ടില്ലേ? പിന്നെ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ അവസാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും എന്തോ firoz ഖാന്റെ ഇത്രയും കാലത്തെ വീഡിയോ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വെറും വ്യൂസ് കൂട്ടാനാണെങ്കിൽ അത്ര വലിയ വ്യൂസ് എന്തിൽ കൂടുന്നില്ല. ഈ അടുത്ത കാലത്തായിട്ട് ഇദ്ദേഹത്തിന്റെ വ്യൂസ് വളരെ കുറവാണെന്നൊക്കെ തോന്നിപ്പോകുന്നത്. ഇനി വളരെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇനി വ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇങ്ങനെയുണ്ട്. കാരണം വ്യൂസ് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബിഗ്ഗർ സാധനമൊക്കെ ചെയ്യുമ്പോൾ, ഒരു വലിയ ക്യാൻവാസിൽ സംഗതിയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ വളരെ പെട്ടെന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന് പിന്നെ ആളുകൾ കൂടുന്നതും. പിന്നെ എന്തും കഴിക്കും, ഒരു മടിയില്ലാത്ത മനുഷ്യനാണ്. ബൈ.